Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശങ്കരനാരായണൻ അമ്പലത്തിൽ തൊഴാൻ പോകുന്നുണ്ട്. നേരെ പൂജാരി ഇതേക്കുറിച്ച് ചോദിക്കുക, മോളെ കണ്ടിട്ട് കുറെ നാളായല്ലോ, മോൾ എന്ന് വന്നാലും അച്ഛന്റെ പേരിൽ അർച്ചന നടത്താതെ പോവില്ല. കുട്ടിക്ക് അച്ഛനെന്ന് വെച്ചാ ജീവന, അല്ലെങ്കിൽ കൂടെ കാണുമല്ലോ. സാറിനെ ദൈവത്തെ പോലെയാ കാണുന്നത്. ഇത് കേട്ട് ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വേദയെ ഒന്ന് കാണാനായി ആ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം പൂജാരി പറയുന്നുണ്ട്, ഭഗവാന്റെ ഇഷ്ടമില്ലാതെ ഒന്നും നടക്കില്ല. സാറിന്റെ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ലല്ലോ, എല്ലാം യാദൃച്ഛികമായി സംഭവിച്ചതല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും മോളെ കുറ്റം പറയാൻ പറ്റില്ല. ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുക ചെയ്തത്. താലി കെട്ടിയ ആളുടെ കൂടെ ജീവിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് എങ്ങനെയുള്ള ആളെന്നല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നല്ല കാര്യം. എന്തായാലും സാറിന്റെ മകൾക്ക് ഒരിക്കലും കരയേണ്ടി വരില്ല. സംരക്ഷിക്കാൻ കഴിവുള്ളവനും സ്നേഹമുള്ള ഒരുത്തന്റെ കയ്യിലാ സാറിന്റെ മകളെ എത്തിയിരിക്കുന്നത്. ഭഗവാൻ കൂട്ടിച്ചേർത്തത്. മക്കളെ അകറ്റി നിർത്താതെ കൂടെ നിർത്താൻ ശ്രമിക്കണം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ വേദമോളുടെ അച്ഛനാ. ഒരച്ഛന്റെ വേദന പറയാതെ അറിയാലോ. അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്റെ മകളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. കേട്ട് പൂജാരി പറയുക, അതിന് നിമിത്തമായത് ഞാനോ നിങ്ങളോ ആരുമല്ല, ഭഗവാനാ. ഇത് കേട്ട് ശങ്കരൻ ഇന്നൊന്നും പറയാൻ പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി കാറിൽ വരുമ്പോഴും ശങ്കരനാരായണൻ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. താൻ ചെയ്തത് തെറ്റായി പോയോ എന്ന കുറ്റബോധം ആ മനസ്സിൽ തോന്നുന്നുണ്ട്. വേദയെ ചേർത്ത് നിർത്തണമെന്നും വേദയെ പോയി വിളിക്കണമെന്നും ആ മനസ്സിൽ തോന്നുന്നുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും ദീപ്തി പുറത്ത് നിൽക്കുന്നുണ്ട്. ശങ്കരൻ ചിരിച്ചുകൊണ്ട് വരുവാ. അന്നേരം ദീപ്തി ചോദിക്കുന്നുണ്ട്, അച്ഛനിന്നെന്താ നല്ല സന്തോഷമായിരിക്കുന്നു മുഖത്ത്, പോയപ്പോ ഇങ്ങനെയല്ലല്ലോ, എന്ത് പറ്റി അച്ഛാ? ഇത് കേട്ട് ശങ്കരൻ പറയുക, ഒന്നും പറ്റിയില്ല മോളെ, അമ്മയും മുത്തശ്ശിയൊക്കെ എവിടെയാ? ദീപ്തി പറയുന്നുണ്ട്, അകത്തുണ്ട്. പോയേക്കും ശങ്കരൻ ദീപ്തിയോട് പറയുന്നുണ്ട്, നോക്കുന്ന എക്സാം ഉള്ളതല്ലേ, നല്ലോണം പോയി പഠിക്ക്. ഇത് കേട്ട് ദീപ്തി അകത്തോട്ട് പോവാ. പോയേക്കും പത്മ വരുന്നുണ്ട്. ശങ്കരൻ പറയുന്നുണ്ട്, ഗ്ലാസ് ചായ എടുക്ക് പത്മ. എന്നിട്ട് ശങ്കരൻ മുത്തശ്ശിയുടെ അരികിൽ പോയിരിക്കുക. അത് ശ്രീകാന്തും ഇരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്ത് പോയി ശങ്കരൻ പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോയപ്പോൾ പൂജാരിയെ കണ്ടു അമ്മേ, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇതേക്കുറിച്ച് പൂജാരി പറഞ്ഞ കാര്യങ്ങൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ ഇരിക്കുക. എന്നിട്ട് മുത്തശ്ശിയോട് ശങ്കരൻ പറയുന്നുണ്ട്, വേദയോട് നമ്മൾ ചെയ്തത് തെറ്റായി പോയി എന്ന് അപ്പോൾ ആ നിമിഷത്തിൽ എനിക്ക് തോന്നി. ഇത് കേട്ട് മുത്തശ്ശി പറയുക, അത് നിനക്ക് ഇപ്പോഴാണോ ശങ്കര തോന്നിയത്? ഞാൻ എപ്പോഴും നിന്നോട് പറയില്ലേ ഭഗവാനെ തോൽപ്പിക്കാൻ നിൽക്കരുതെന്ന്. ഭഗവാന്റെ മുന്നിൽ ആർക്കും ജയിക്കാൻ കഴിയില്ല. പൂജാരി പറഞ്ഞത് നൂറ് ശതമാനം സത്യവാ. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അതേ അമ്മേ. ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനാരായണനോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ മുഴുവൻ മനസ്സ് മാറി വേദയെ അവനെയും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയൂ അച്ഛൻ. ഇത് കേട്ട് മുത്തശ്ശി പറയുക, അങ്ങനെ വിളിച്ചാലും എന്താ തെറ്റ് ശ്രീകാന്തേ? വേദമോള് ഈ വീട്ടിലെ കുട്ടിയാ, വേദയുടെ ഭർത്താവ് വിക്രം, ഇതിനെന്താ തെറ്റ്? ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ ശ്രീകാന്തേ, എന്റെ മനസ്സിലെ കാര്യം പറഞ്ഞതാ. അത് കേട്ടപ്പോൾ എന്റെ മനസ്സ് വേദനിച്ചു എന്നത് സത്യവാ. പക്ഷെ പെട്ടെന്ന് എല്ലാം അങ്ങനെ മറക്കാൻ പറ്റുമോ? ഇത് കേട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. പോയേക്ക് പത്മം ചായം കൊണ്ട് വരുന്നുണ്ട്. രാത്രി വേദ വിക്രമിനെയും കാത്ത് കൈവരിയിലിരിക്കുക. നേരെ മുത്തശ്ശി വേദയെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശി വേദയോട് ശങ്കരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഇതൊക്കെ അച്ഛന്റെ പുതിയ അടവായിരിക്കും. ഇത് കേട്ട് മുത്തശ്ശി പറയുക, അടവോ, എന്തിന്? ഇത് കേട്ട് വേദ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ പെട്ടെന്ന് മനസ്സ് മാറുന്ന സ്വഭാവമാണ് അച്ഛന്റെ എന്ന്? അത്രമാത്രം ആ മനസ്സിൽ ഞാൻ മുറിവുണ്ടാക്കിയിട്ടാ അങ്ങോട്ട് വന്നത്. അതെല്ലാം അത്ര പെട്ടെന്ന് അച്ഛൻ മറക്കോ? ഉള്ളിൽ ഇപ്പോഴും അച്ഛൻ എന്നോട് ദേഷ്യവാ. ചേച്ചിയുടെ ചടങ്ങിന് പോലും എന്നെ ക്ഷണിക്കാത്തത് എന്തുകൊണ്ടാ? അപ്പോഴൊന്നും എന്നെ കുറിച്ച് ചിന്തിച്ചില്ലല്ലോ. ഇപ്പോൾ പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ മാറ്റം വരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ. ഇത് കേട്ട് മുത്തശ്ശി പറയുക, എനിക്ക് അങ്ങനെയല്ല മോളെ തോന്നിയത്, ശരിക്കും ആത്മാർത്ഥതയായിട്ടാ ശങ്കരനാ അത് എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് വേദ പറയുക, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട മുത്തശ്ശി. സംസാരം കേട്ട് നന്ദിനി വേദയുടെ അടുത്തേക്ക് വരുക. അപ്പോഴേക്കും വേദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനെന്നാ നാളെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. നേരം വേദ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി ഏട്ടത്തേക്ക് ഉറക്കമില്ലേ രാത്രി? എനിക്ക് കൂട്ടിന് വന്നതാ, എന്നാ ഇവിടെ ഇരിക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാം. ഇത് കേട്ട് നന്ദിനി പറയുക, എടി നിനക്ക് കൂട്ടിരിക്കാൻ വന്നതൊന്നുമല്ല ഞാൻ, ഏട്ടത്തി ഞാൻ മുത്തശ്ശിയോട് ഫോണിൽ സംസാരിച്ചതെല്ലാം കേട്ടായിരുന്നോ? ഇത് കേട്ട് നന്ദിനി പറയുക, നീ ആരോട് സംസാരിച്ചാലും എനിക്കെന്താ. ഇത് കേട്ട് വേദ പറയുക, എന്നെ മുത്തശ്ശിയെ വിളിച്ചത്, അച്ഛൻ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറി എന്നെയും വിക്രമിനെയും അച്ഛൻ അംഗീകരിക്കും. ഇത് കേട്ട് നന്ദിനി ഞെട്ടു വന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛൻ അംഗീകരിച്ചിട്ട് എന്താ കാര്യം, ഇവിടുത്തെ അച്ഛൻ അംഗീകരിക്കണ്ടേ? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, അംഗീകരിക്കുമല്ലോ, തറവാട്ടിലെ തട്ടും പുറത്ത് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞു, ഇനി അച്ഛൻ അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? ഇത് കേട്ട് നന്ദിനി ഇന്നും മേയിച്ച് വേദയെ നോക്കുക. എന്നിട്ട് വേദ പറയുക, അച്ഛൻ എന്തെങ്കിലും തട്ടുകേട് പറഞ്ഞു അപ്പൊ ഞാൻ അച്ഛമ്മ ഇങ്ങ് ഇറക്കില്ലേ, ബാക്കിയൊക്കെ അച്ഛമ്മ നോക്കിക്കോളും. ഇത് കേട്ട് നന്ദിനി വേദ ഇങ്ങനെ അമ്പരന്ന് നോക്കുക. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ നന്ദിനി അടുത്തേക്ക്? ഇത് കേട്ട് നന്ദിനി പറയുക, സത്യം പറയടി, നീ മായാജാലക്കാരിയല്ലേ, എല്ലാരെയും വശീകരിച്ച് ഇപ്പോൾ അച്ഛമ്മയെ വശീകരിച്ച് വെച്ചേക്കുക, ഈ വീട്ടിലെ ആരും അല്ലാത്തവളാക്കി എന്നെ നീ ഇതിനൊക്കെ വെച്ചിട്ടുണ്ടടി, ഞാൻ നിനക്ക് കാണിച്ചു തരാം ഈ നന്ദിനി ആരാന്ന്. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരും. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയുടെ അടുത്ത് വന്ന് ചോദിക്കുക, എന്താ ഇത്ര ചിരിക്കാൻ? ഇത് കേട്ട് വേദ പറയുക, ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചോ നിങ്ങൾ? ഇത് കേട്ട് വിക്രം പറയാണ്ട് തല കുനിക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ തുറച്ചു നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒരു ജീവിതവും ഇല്ല, അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവാനും പോകുന്നില്ല. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, എന്റെ അച്ഛൻ പോലും നമ്മൾ തമ്മിലുള്ള വിവാഹം അംഗീകരിക്കാൻ പോവുക, പിന്നെ നിനക്ക് എന്താ പ്രശ്നം? ഇത് കേട്ട് വിക്രം വേദയോട് ചോദിക്കുക, എന്താ നീ പറഞ്ഞത്, എന്റെ അച്ഛൻ അംഗീകരിക്കാൻ പോവെന്നോ?